സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കേണ്ടതുണ്ട്, അവിടുത്തെ അറിയേണ്ടതുണ്ട്.
വസല്ലമ തങ്ങളെ പഠിക്കേണ്ടതുണ്ട്, അവിടുത്തെ അറിയേണ്ടതുണ്ട്.
അവിടുന്ന് പറഞ്ഞില്ലേ, അൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി.
അവിടുന്ന് പറഞ്ഞില്ലേ, അൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി.
ആരാണ് യഥാർത്ഥ മുസ്ലിം?
ആരാണ് യഥാർത്ഥ മുസ്ലിം?
അത് അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്, മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി.
അത് അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്, മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി.
അവരുടെ നാവ് കൊണ്ടും അവരുടെ കൈകൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ഏതു സമയത്താണോ ഒരു മനുഷ്യൻ രക്ഷപ്പെടുന്നത്, ആ സമയത്തെ ഒരു യഥാർത്ഥ മുസ്ലിമായി മാറാൻ കഴിയുകയുള്ളൂ.
നാവ് കൊണ്ടും അവരുടെ കൈകൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ഏതു സമയത്താണോ ഒരു മനുഷ്യൻ രക്ഷപ്പെടുന്നത്, ആ സമയത്തെ ഒരു യഥാർത്ഥ മുസ്ലിമായി മാറാൻ കഴിയുകയുള്ളൂ.
ഇത് പ്രഖ്യാപിച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹി
ഇത് പ്രഖ്യാപിച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
തങ്ങളാണ്.
ഇങ്ങനെ രാജ്യത്തിന് ലോകത്തിന് മാതൃകയായ വലിയ വലിയ പ്രഖ്യാപനങ്ങൾ, ഒരു മുസ്ലിം ജീവിക്കേണ്ട രീതികൾ ഇത്രത്തോളം സുന്ദരമായി രേഖപ്പെടുത്തി വച്ച മറ്റൊരു മതവും മറ്റൊരു
ഇങ്ങനെ രാജ്യത്തിന് ലോകത്തിന് മാതൃകയായ വലിയ വലിയ പ്രഖ്യാപനങ്ങൾ, ഒരു മുസ്ലിം ജീവിക്കേണ്ട രീതികൾ ഇത്രത്തോളം സുന്ദരമായി രേഖപ്പെടുത്തി വച്ച മറ്റൊരു മതവും മറ്റൊരു മറ്റൊരു നിയമങ്ങളും നമ്മുടെ മുന്നിലില്ല.
നിയമങ്ങളും നമ്മുടെ മുന്നിലില്ല. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും സമാധാനം വേണം.
അതുകൊണ്ട് തന്നെ എല്ലായിടത്തും സമാധാനം വേണം.
നാടുകളിൽ സമാധാനം വേണം, കുടുംബങ്ങളിൽ സമാധാനം വേണം, പ്രദേശങ്ങളിൽ സമാധാനം വേണം.
നാടുകളിൽ സമാധാനം വേണം, കുടുംബങ്ങളിൽ സമാധാനം വേണം, പ്രദേശങ്ങളിൽ സമാധാനം വേണം.
ആ സമാധാനമുണ്ടാക്കേണ്ട ഉത്തരവാദിത്വം എന്നെ കേൾക്കുന്ന ഓരോ മനുഷ്യർക്കുമാണ്.
ആ സമാധാനമുണ്ടാക്കേണ്ട ഉത്തരവാദിത്വം എന്നെ കേൾക്കുന്ന ഓരോ മനുഷ്യർക്കുമാണ്.
മാനുഷിക മൂല്യങ്ങളെ പരിഗണിച്ചുകൊണ്ടാവണം ജീവിക്കേണ്ടത്.
മാനുഷിക മൂല്യങ്ങളെ പരിഗണിച്ചുകൊണ്ടാവണം ജീവിക്കേണ്ടത്.
നിങ്ങൾ ആലോചിച്ചു നോക്കൂ, റബീഉൽ അവ്വൽ മീലാദ് ആഘോഷ പരിപാടികൾ വരുന്ന സമയത്ത് എല്ലാവരും സജീവമായി ഇറങ്ങുകയാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, റബീഉൽ അവ്വൽ മീലാദ് ആഘോഷ പരിപാടികൾ വരുന്ന സമയത്ത് എല്ലാവരും സജീവമായി ഇറങ്ങുകയാണ്.
ചെറുപ്പക്കാർ ഒരുപക്ഷെ പള്ളിയിൽ ജമാഅത്തിന് വരാത്തവരായിരിക്കും, അല്ലെങ്കിൽ പള്ളിയിലോ മദ്രസയിലോ മറ്റു പരിപാടികൾ പറയുമ്പോൾ ഇത്രത്തോളം ഒരു ആവേശം അവരിൽ കാണില്ല.
ചെറുപ്പക്കാർ ഒരുപക്ഷെ പള്ളിയിൽ ജമാഅത്തിന് വരാത്തവരായിരിക്കും, അല്ലെങ്കിൽ പള്ളിയിലോ മദ്രസയിലോ മറ്റു പരിപാടികൾ പറയുമ്പോൾ ഇത്രത്തോളം ഒരു ആവേശം അവരിൽ കാണില്ല.
പള്ളിയും നിസ്കാരവും നിസാരപ്പെടുത്തുകയല്ല.
പള്ളിയും നിസ്കാരവും നിസ്സാരപ്പെടുത്തുകയല്ല.
എന്നാൽ റബീഉൽ അവ്വൽ വരുന്നു എന്നറിയുമ്പോൾ അവർക്ക് വലിയ ആവേശമായി നാടുകൾ മുഴുവനും അലങ്കരിക്കാൻ അവർ അവരുടെ കൂട്ടുകാർ ഒരുമിച്ച് പിരിവെടുത്ത് പ്രവർത്തനങ്ങൾ നടത്തുകയാണ്.
എന്നാൽ റബീഉൽ അവ്വൽ വരുന്നു എന്നറിയുമ്പോൾ അവർക്ക് വലിയ ആവേശമായി നാടുകൾ മുഴുവനും അലങ്കരിക്കാൻ അവർ അവരുടെ കൂട്ടുകാർ ഒരുമിച്ച് പിരിവെടുത്ത് പ്രവർത്തനങ്ങൾ നടത്തുകയാണ്.
കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങളുടെ ദർസിൽ മീലാദ് റാലി നടക്കുമ്പോൾ
ഞായറാഴ്ച ദർസിൽ മീലാദ് റാലി നടക്കുമ്പോൾ
ആ നാട്ടിലുള്ള ക്ലബ്ബുകളിലുള്ള സഹോദരന്മാർ ഞങ്ങൾക്ക് സ്വീകരണം നൽകുകയാണ്.
ആ നാട്ടിലുള്ള ക്ലബ്ബുകളിലുള്ള സഹോദരന്മാർ ഞങ്ങൾക്ക് സ്വീകരണം നൽകുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ മീലാദ് ആഘോഷ പരിപാടികൾ പരിശോധിക്കുമ്പോൾ മുസ്ലിം മാത്രമല്ല അതിലൊരുങ്ങുന്നത്, അവിടെ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, പല രൂപത്തിൽ ജീവിക്കുന്ന ആളുകൾ ഈ മീലാദ് ആഘോഷ പരിപാടികൾക്ക് സ്വീകരണം നൽകി വലിയ രൂപത്തിൽ സന്തോഷം നൽകി ചേർന്ന് നിൽക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ മീലാദ് ആഘോഷ പരിപാടികൾ പരിശോധിക്കുമ്പോൾ മുസ്ലിം മാത്രമല്ല അതിലൊരുങ്ങുന്നത്, അവിടെ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, പല രൂപത്തിൽ ജീവിക്കുന്ന ആളുകൾ ഈ മീലാദ് ആഘോഷ പരിപാടികൾക്ക് സ്വീകരണം നൽകി വലിയ രൂപത്തിൽ സന്തോഷം നൽകി ചേർന്ന് നിൽക്കുകയാണ്.
ഇത് നമ്മുടെ മുന്നിലുള്ള വലിയൊരു മാതൃകയാണ്.
ഇത് നമ്മുടെ മുന്നിലുള്ള വലിയൊരു മാതൃകയാണ്.
മുഴുവൻ സമയങ്ങളിലും അതുപോലെ തന്നെ സൗഹാർദ്ദത്തോടെ സന്തോഷത്തോടെയാണ് നമ്മുടെ നാടുകളൊക്കെ മുന്നോട്ട് പോകേണ്ടത് എന്ന വലിയ ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് നൽകുന്നത്.
മുഴുവൻ സമയങ്ങളിലും അതുപോലെ തന്നെ സൗഹാർദ്ദത്തോടെ സന്തോഷത്തോടെയാണ് നമ്മുടെ നാടുകളൊക്കെ മുന്നോട്ട് പോകേണ്ടത് എന്ന വലിയ ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് നൽകുന്നത്.
അള്ളാഹു നാടുകളിൽ സമാധാനം നിലനിർത്തുമാറാകട്ടെ.
അള്ളാഹു നാടുകളിൽ സമാധാനം നിലനിർത്തുമാറാകട്ടെ.
വർഗീയതയുടെ, വിഭാഗീയത, ഭിന്നതയുടെ, ഛിദ്രതയുടെ ചെറിയ ചെറിയ വേരുകൾ നാടുകളിൽ മുളച്ചു പൊന്തുമ്പോൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് അതിനെതിരെ പ്രതിഷേധിക്കുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും അത് മുളച്ചു പൊന്താതെ അവിടെ തന്നെ താഴ്ത്തിക്കെട്ടുക എന്നുള്ളത് ഇവിടെ ജീവിക്കുന്ന ഓരോ മനുഷ്യന്റെയും ഉത്തരവാദിത്വമാണ്.
വർഗീയതയുടെ, വിഭാഗീയത, ഭിന്നതയുടെ, ഛിദ്രതയുടെ ചെറിയ ചെറിയ വേരുകൾ നാടുകളിൽ മുളച്ചു പൊന്തുമ്പോൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് അതിനെതിരെ പ്രതിഷേധിക്കുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും അത് മുളച്ചു പൊന്താതെ അവിടെ തന്നെ താഴ്ത്തിക്കെട്ടുക എന്നുള്ളത് ഇവിടെ ജീവിക്കുന്ന ഓരോ മനുഷ്യന്റെയും ഉത്തരവാദിത്വമാണ്.
അതിനൊക്കെ നാം വലിയ രൂപത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട് എന്നുകൂടി ഉണർത്തി ഈ സദസ്സ് കേൾക്കുന്ന എൻ്റെ ഈമാനുള്ള മുസ്ലിമീങ്ങളെ, ഈമാനുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, നമുക്ക് ഈ നേതാവിൻ്റെ മഹത്വങ്ങൾ എത്ര പറഞ്ഞാലും മതി വരൂല.
അതിനൊക്കെ നാം വലിയ രൂപത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട് എന്നുകൂടി ഉണർത്തി ഈ സദസ്സ് കേൾക്കുന്ന എന്റെ ഈമാനുള്ള മുസ്ലിമീങ്ങളെ, ഈമാനുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, നമുക്ക് ഈ നേതാവിന്റെ മഹത്വങ്ങൾ എത്ര പറഞ്ഞാലും മതി വരൂല.
ഇവിടെ ഇരുന്നു കൊണ്ട് ഇന്നാ തങ്ങളുടെ മഹത്വങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ രാവിലെ പുലരും വരെ, രാവിലെ വരെ പറഞ്ഞാലും അത് തീരൂല.
ഇവിടെ ഇരുന്നു കൊണ്ട് ഇന്നാ തങ്ങളുടെ മഹത്വങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ രാവിലെ പുലരും വരെ, രാവിലെ വരെ പറഞ്ഞാലും അത് തീരൂല.
ഒരിക്കലും പറഞ്ഞാൽ തീർക്കാൻ പറ്റാത്ത വിശാലമായ ലോകമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
ഒരിക്കലും പറഞ്ഞാൽ തീർക്കാൻ പറ്റാത്ത വിശാലമായ ലോകമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മക്കയിൽ ജനിച്ച ആ തങ്ങളെ ഇപ്പോഴും ഓർക്കുന്നതിൽ ഒരു കുറവുമില്ല.
ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മക്കയിൽ ജനിച്ച ആ തങ്ങളെ ഇപ്പോഴും ഓർക്കുന്നതിൽ ഒരു കുറവുമില്ല.
ക്ലോക്കിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സൂചി ഇരുപത്തിനാല് മണിക്കൂർ എന്ന ഒരു ദിവസത്തിലേക്ക് കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ലോകത്ത് മുഴുവനും എടുത്തു നോക്കിയാൽ ഇരുപത്തിനാല് മണിക്കൂറും ലോകം വിളിച്ചു പറയുന്നൊരു നാമമുണ്ട്.
ക്ലോക്കിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സൂചി ഇരുപത്തിനാല് മണിക്കൂർ എന്ന ഒരു ദിവസത്തിലേക്ക് കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ലോകത്ത് മുഴുവനും എടുത്തു നോക്കിയാൽ ഇരുപത്തിനാല് മണിക്കൂറും ലോകം വിളിച്ചു പറയുന്നൊരു നാമമുണ്ട്.
അത് എന്റെയും നിങ്ങളുടെയും ലോകത്തിന്റെയും നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ്.
അത് എന്റെയും നിങ്ങളുടെയും ലോകത്തിന്റെയും നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ്.
എന്തേ ആ തങ്ങൾ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചു.
എന്തേ ആ തങ്ങൾ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചു.
എന്നാൽ അല്ല, ആ തങ്ങൾ ആദ്യമേ ഉണ്ട്.
എന്നാൽ അല്ല, ആ തങ്ങൾ ആദ്യമേ ഉണ്ട്.
ലോകം മുഴുവനും പടക്കുന്നതിന് മുമ്പ് അള്ളാഹു പടച്ചിട്ടുണ്ട്.
ലോകം മുഴുവനും പടക്കുന്നതിന് മുമ്പ് അള്ളാഹു പടച്ചിട്ടുണ്ട്.
സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഇൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ.
സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഇൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.
മലബാറിലെ മുസ്ലിമീങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടി മഹാനായ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി സമ്മാനിച്ച സുന്ദരമായ മങ്കൂസ് മൗലിദിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത് അതാണ്.
മലബാറിലെ മുസ്ലിമീങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടി മഹാനായ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി സമ്മാനിച്ച സുന്ദരമായ മങ്കൂസ് മൗലിദിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത് അതാണ്.
അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ലോകം പടക്കുന്നതിന് മുമ്പ് പടച്ച ആദ്യത്തെ സൃഷ്ടി നൂറ് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശം.
അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ലോകം പടക്കുന്നതിന് മുമ്പ് പടച്ച ആദ്യത്തെ സൃഷ്ടി നൂറ് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശം.
ആ പ്രകാശം ആദം നബി അലൈഹിസ്സലാം എന്ന മനുഷ്യരുടെ ആദ്യത്തെ സൃഷ്ടിയിലേക്ക് അള്ളാഹു വെച്ചിട്ടുണ്ട്.
ആ പ്രകാശം ആദം നബി അലൈഹിസ്സലാം എന്ന മനുഷ്യരുടെ ആദ്യത്തെ സൃഷ്ടിയിലേക്ക് അള്ളാഹു വെച്ചിട്ടുണ്ട്.
അതിങ്ങനെ കൈമാറി വന്നിട്ടുണ്ട്.
അതിങ്ങനെ കൈമാറി വന്നിട്ടുണ്ട്.
എല്ലാ അമ്പിയാക്കൾക്കും നുബുവത്തും റിസാലത്തും കൊടുത്ത് ആ അമ്പിയാക്കളെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ചുമതലപ്പെടുത്തുമ്പോൾ അവരോടൊക്കെ വരാൻ പോകുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
എല്ലാ അമ്പിയാക്കൾക്കും നുബുവത്തും റിസാലത്തും കൊടുത്ത് ആ അമ്പിയാക്കളെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ചുമതലപ്പെടുത്തുമ്പോൾ അവരോടൊക്കെ വരാൻ പോകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അവരൊക്കെ ആ തങ്ങളെ അംഗീകരിക്കുകയും ചെയ്തു എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ വ്യക്തമായി പറഞ്ഞതാണ്.
ആ തങ്ങളെ അംഗീകരിക്കുകയും ചെയ്തു എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ വ്യക്തമായി പറഞ്ഞതാണ്.
അതുകൊണ്ട് തന്നെ എല്ലാ അമ്പിയാക്കൾക്കും അറിയാം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ.
അതുകൊണ്ട് തന്നെ എല്ലാ അമ്പിയാക്കൾക്കും അറിയാം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ.
ഇങ്ങനെ നമ്മുടെ നേതാവിന്റെ മഹത്വത്തിലേക്ക് നാം ഇങ്ങനെ പ്രവേശിച്ചാൽ ഒരിക്കലും നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയില്ല.
ഇങ്ങനെ നമ്മുടെ നേതാവിന്റെ മഹത്വത്തിലേക്ക് നാം ഇങ്ങനെ പ്രവേശിച്ചാൽ ഒരിക്കലും നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയില്ല.
ഏറ്റവും സുന്ദരമായ നിയമങ്ങൾ വെച്ച് പരിശുദ്ധമായ ഈ ഇസ്ലാം പ്രൗഢമാക്കി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
ഏറ്റവും സുന്ദരമായ നിയമങ്ങൾ വെച്ച് പരിശുദ്ധമായ ഈ ഇസ്ലാം പ്രൗഢമാക്കി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
ഏതേത് വിഷയങ്ങളുണ്ടോ ആധുനിക ശാസ്ത്രലോകം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവചനം നടത്തിയവരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.
ഏതേത് വിഷയങ്ങളുണ്ടോ ആധുനിക ശാസ്ത്രലോകം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവചനം നടത്തിയവരാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദി.
വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദി.
നാളെ എന്തു നടക്കുമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ട് പ്രവചനങ്ങൾ പതറാത്ത ഒരൊറ്റ പ്രവചനമേ ലോകത്തുള്ളൂ.
നാളെ എന്തു നടക്കുമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ട് പ്രവചനങ്ങൾ പതറാത്ത ഒരൊറ്റ പ്രവചനമേ ലോകത്തുള്ളൂ.
അത് നമ്മുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവചനങ്ങളാ.
അത് നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവചനങ്ങളാ.
പലതും പുലർന്നു കാണുന്നുണ്ട്, പലതും ശാസ്ത്രലോകം പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ.
പലതും പുലർന്നു കാണുന്നുണ്ട്, പലതും ശാസ്ത്രലോകം പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ.
അപ്പോഴേക്കും അതെല്ലാം ഇവിടെ ഖുർആൻ വ്യക്തമായി പറഞ്ഞു.
അപ്പോഴേക്കും അതെല്ലാം ഇവിടെ ഖുർആൻ വ്യക്തമായി പറഞ്ഞു.
ഹദീസുകളിലൂടെ മഹാന്മാരായ മുഹദ്ദിസുകൾ അത് രേഖപ്പെടുത്തി വെച്ചു.
ഹദീസുകളിലൂടെ മഹാന്മാരായ മുഹദ്ദിസുകൾ അത് രേഖപ്പെടുത്തി വെച്ചു.
ഇതിനൊക്കെ വിശദീകരണം നൽകിക്കൊണ്ട് അഇമ്മത്ത് മുഴുവനും സമൂഹത്തിലേക്ക് പകർന്നു തന്നു.
ഇതിനൊക്കെ വിശദീകരണം നൽകിക്കൊണ്ട് അയിമ്മത്ത് മുഴുവനും സമൂഹത്തിലേക്ക് പകർന്നു തന്നു.
ഇതൊക്കെ നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഇതൊക്കെ നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് എനിക്ക് ഉണർത്താനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു നേതാവിൻ്റെ അനുയായി ആവാൻ കഴിഞ്ഞതു തന്നെ വലിയ ഒരു നിഅ്മത്താണെന്ന് മനസ്സിലാക്കി ആ തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ച്, ആ സ്നേഹത്തിന്റെ ഭാഗമെന്ന് പറയുന്നത് അവിടുത്തെ ഇത്തിബാ ചെയ്യലാണ്, പിൻപറ്റലാണ്.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് എനിക്ക് ഉണർത്താനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു നേതാവിന്റെ അനുയായി ആവാൻ കഴിഞ്ഞത് തന്നെ വലിയ ഒരു നിഅ്മത്താണെന്ന് മനസ്സിലാക്കി ആ തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ച്, ആ സ്നേഹത്തിന്റെ ഭാഗമെന്ന് പറയുന്നത് അവിടുത്തെ ഇത്തിബാ ചെയ്യലാണ്, പിൻപറ്റലാണ്.
അവിടുന്ന് പകർന്നു തന്ന ജീവിത രീതികളിലൂടെ സഞ്ചരിക്കാൻ നാം സമയം കണ്ടെത്തണം.
അവിടുന്ന് പകർന്നു തന്ന ജീവിത രീതികളിലൂടെ സഞ്ചരിക്കാൻ നാം സമയം കണ്ടെത്തണം.
മുസ്ലിം ജീവിക്കേണ്ടത് എങ്ങനെയാണ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
മുസ്ലിം ജീവിക്കേണ്ടത് എങ്ങനെയാണ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
എന്നാൽ ആ രൂപത്തിലാണോ ഇന്നത്തെ മുസ്ലിമീങ്ങളാകുന്ന നാം ജീവിക്കുന്നത് എന്ന് ശരിക്ക് പരിശോധന നടത്തേണ്ടതുണ്ട്.
എന്നാൽ ആ രൂപത്തിലാണോ ഇന്നത്തെ മുസ്ലിമീങ്ങളാകുന്ന നാം ജീവിക്കുന്നത് എന്ന് ശരിക്ക് പരിശോധന നടത്തേണ്ടതുണ്ട്.
ഒരു ഒരു മുസ്ലിം പെൺ മറ്റു അന്യ പുരുഷന്റെ ഇടയിൽ മുഴുവനും ഔറത്താണെന്ന് പഠിപ്പിച്ചു പരിശുദ്ധമായ ഇസ്ലാം.
ഒരു ഒരു മുസ്ലിം പെൺ മറ്റു അന്യ പുരുഷന്റെ ഇടയിൽ മുഴുവനും ഔറത്താണെന്ന് പഠിപ്പിച്ചു പരിശുദ്ധമായ ഇസ്ലാം.
അന്യപുരുഷന്റെ ഇടയിൽ മുഴുവനും ഔറത്താണ്.
അന്യപുരുഷന്റെ ഇടയിൽ മുഴുവനും ഔറത്താണ്.
മദീനത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിയുന്ന ആ വളരെ ശ്രേഷ്ഠമായ ഭൂമിയിലെ മണ്ണ്, അവിടത്തേക്ക് മഹദിയാകുന്ന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം അവിടെ പോവുകയാണ്.
മദീനത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിയുന്ന ആ വളരെ ശ്രേഷ്ഠമായ ഭൂമിയിലെ മണ്ണ്, അവിടത്തേക്ക് മഹതിയാകുന്ന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം അവിടെ പോവുകയാണ്.
പിന്നീട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോഴും ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ അവിടെ പോകുന്നു.
പിന്നീട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോഴും ആയിഷത്തു റളിയല്ലാഹു അൻഹാ അവിടെ പോകുന്നു.
കാരണം ഒന്ന് ഭർത്താവാണ്, മറ്റൊന്ന് പിതാവാണ്.
കാരണം ഒന്ന് ഭർത്താവാണ്, മറ്റൊന്ന് പിതാവാണ്.
രണ്ടുപേരെയും കാണുന്നതിൽ ഒരു പ്രശ്നവുമില്ല.
രണ്ടുപേരെയും കാണുന്നതിൽ ഒരു പ്രശ്നവുമില്ല.
എന്നാൽ മൂന്നാമത് ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിന്റെ ഖലീഫയായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ അവിടെ മറവ് ചെയ്തപ്പോൾ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ അവിടെ ചെയ്തതെന്താ?
എന്നാൽ മൂന്നാമത് ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിന്റെ ഖലീഫയായ അമീറുൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ അവിടെ മറവ് ചെയ്തപ്പോൾ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ അവിടെ ചെയ്തതെന്താ?
ശരീരം പൂർണ്ണമായും മറച്ചിട്ടല്ലാതെ അങ്ങോട്ട് പോവാൻ പറ്റൂല.
ശരീരം പൂർണ്ണമായും മറച്ചിട്ടല്ലാതെ അങ്ങോട്ട് പോവാൻ പറ്റൂല.
വഫാത്തായി കിടക്കുന്ന കൂട്ടത്തിൽ പിതാവും ഭർത്താവുമല്ലാത്ത മറ്റൊരാൾ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ അവിടെയുണ്ട്.
വഫാത്തായി കിടക്കുന്ന കൂട്ടത്തിൽ പിതാവും ഭർത്താവുമല്ലാത്ത മറ്റൊരാൾ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ അവിടെയുണ്ട്.
ആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ് ഈമാനുള്ള എൻ്റെ ഉമ്മമാരെ, സഹോദരിമാരെ നിങ്ങൾ പഠിക്കേണ്ടത്.
ആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ് ഈമാനുള്ള എന്റെ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ പഠിക്കേണ്ടത്, ആ ജീവിതമാണ് നിങ്ങൾ അറിയേണ്ടത്.
ആ ജീവിതമാണ് നിങ്ങൾ അറിയേണ്ടത്. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ മുസ്ലിം പെണ്ണുങ്ങൾ തുള്ളിച്ചാടുന്ന രൂപത്തിലാണ്.
ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ മുസ്ലിം പെണ്ണുങ്ങൾ തുള്ളിച്ചാടുന്ന രൂപത്തിലാണ്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
എങ്ങനെയാണ് ഒരു മുസ്ലിമായ ഒരു പെണ്ണിനിങ്ങനെ ഔറത്ത് വെളി
എങ്ങനെയാണ് ഒരു മുസ്ലിമായ ഒരു പെണ്ണിങ്ങനെ